ആ ഡാ വിവേ. വേണ്ട, ദേ മൊത്തം അഴുക്കാം.
അതൊന്നും സാരമില്ല ചേട്ടാ.
സുഖം തുടങ്ങി നിനക്ക്.
പ്രാവശ്യം മരച്ചീനി അല്ലേ?
അതാകുമ്പോ എളുപ്പമുണ്ടല്ലോടാ, പെട്ടെന്ന് കിളിക്കുകയും ചെയ്യും. വീട്ടിലിറങ്ങാൻ സുഖമില്ലടാ. മോളെന്ത് പറയുന്നത്?
അവർക്കൊക്കെ സുഖ. ഞാൻ വേറൊരു കാര്യം പറയാനാണ്
അതെൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ചേട്ടാ, ഇത്തവണ ഓണത്തിന് ചേട്ടൻ വീട്ടിൽ വരണം.
വേണ്ട മോനെ, അത് ശരിയാകത്തില്ല.
അങ്ങനെ പറയരുത് ചേട്ടാ. എത്രയോ ഓണത്തിന് ഞാൻ വന്ന് വിളിച്ചു, ഒരിക്കൽ പോലും ചേട്ടൻ വന്നിട്ടില്ല. ഇത്തവണ എന്തായാലും ചേട്ടൻ വന്നേ പറ്റൂ.
എനിക്ക് ആഗ്രഹമില്ലായിട്ടല്ല മോനെ, അത് ശരിയാകത്തില്ല. ഞാൻ വരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വനജ കളിയനൊന്നും നിന്റെ ആ പടി കയറത്തില്ല. പിന്നെ മാമൻ്റെ കാര്യം അറിയാമല്ലോ, അങ്ങനെ ഇപ്പം നിന്റെ അമ്മായിപ്പം കൂടിയാ.
ചേട്ടാ, ചേച്ചിയോടും അളിയനോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
എന്നാലും അത് ശരിയാകത്തില്ലടാ, മാമനത് ഇഷ്ടമാകത്തില്ല. ഞാനൊരാൾ കാരണം നമ്മുടെ കുടുംബത്തിൻ്റെ സമാധാനം കല്യാണം.
എൻ്റെ പൊന്നു ചേട്ടാ, മാമൻ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞേട്ടാ ഇത്തവണ ഞാൻ ചേട്ടനെ വിളിക്കാൻ വന്നത്. അതെ ചേട്ടാ, മാമനും പറഞ്ഞു. ഒന്നുമില്ലേ, നമ്മുടെ അച്ഛനും അമ്മയും പോയ ശേഷം നമ്മളെ വളർത്തിയ അദ്ദേഹമല്ലേ, ചേട്ടൻ ആ ബഹുമാനം കാണിക്കണം.
ആ ബഹുമാനം ഉണ്ടായിട്ടാ മാമൻ്റെ കൺവട്ടത്ത് പോലും വരാതെ ഞാൻ ഇത്രയും ദൂരം വന്ന് വല്ല ജോലിയും ചെയ്ത് ജീവിക്കുന്നു.
അങ്ങനെയാണ് ഇപ്രാവശ്യം എന്തായാലും ചേട്ടൻ ഓണത്തിന് വരണം. മാത്രമല്ല ഇത്തവണ അതിലും വരുന്നുണ്ട്.
സത്യമാടാ, മാമൻ പറഞ്ഞ് എന്നെ വിളിക്കാൻ.
എൻ്റെ പൊന്നു ചേട്ടാ, അതിൽ വിളിച്ച് മാമനുമായിട്ട് സംസാരിച്ചു. അവൻ പറഞ്ഞാൽ കേൾക്കാതിരിക്കത്തില്ലല്ലോ, ഒന്നുമില്ല സ്വന്തം മോനല്ലേ.
മതിടാ, എന്തായാലും ഈ ഓണത്തിന് ഞാൻ വരും.
പിന്നെ വിശക്കുന്നു, പൈസ വേണം.
രായേട്ടാ, നല്ല വയറ് നിറച്ചു പോയി കഴിക്കും.
ഇത് കൂടുതലുണ്ട്, എനിക്ക് അമ്പത് രൂപ.
അതൊന്നും സാരമില്ല രായേട്ടാ, ഇന്നെനിക്ക് നല്ല സന്തോഷമുള്ള ദിവസമാണ്. രായേട്ടൻ കൊണ്ട് കഴിക്കേ.
ഇതെന്ത് മനുഷ്യനാണ്? ആരാ ഏട്ടാ അത്?
അതൊരു പാവമാടാ, എന്നെപ്പോലാ. എല്ലാവരും ഉണ്ടായിട്ടും ആരും ഇല്ലാതായവനാ. വിശക്കുമ്പോ എൻ്റെ അടുത്ത് വരും.
അപ്പൊ ശരി ചേട്ടാ.
ശരിയാണ്.
അല്ലടാ, ഇത്തവണ ഓണം കുടുംബത്താ.
ആ
ഏട്ടാ
ഇതേ
വായേട്ടാ, വായേട്ടാ ഇരിക്കെ.
ആ
അല്ലേ വിനേട്ടൻ വന്നു. ഏട്ടാ, ഞാൻ ഈ കോളൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് ഇപ്പൊ വരാം കേട്ടോ.
നീ സംസാരിക്കേ.
ഓക്കെ.
ആ വിനയേട്ടാ.
ആ മോളെ, മോക്ക് സുഖമാണോ?
ആ സുഖ. ഞങ്ങൾ പ്രതീക്ഷയില്ല ഏട്ടൻ വരുമെന്ന്.
ഹും.
ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാവേ.
ആ
കടയിൽ വെച്ച് കണ്ട അത്ര തിളക്കം പോരാ ഇതിനല്ലേ?
അല്ലെങ്കിൽ നിന്റെ സെലക്ഷൻ വളരെ മോശമാണ്.
വനജേ, അളിയാ
ആ
സുഖമാണോ?
ആ, സുഖമായിട്ടിരിക്കും.
അളിയാ
ഡി
നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്നേ.
എടി, ഞാൻ അയാളെ ഒന്ന് പറഞ്ഞു വിട്ടിട്ട് വരാടി.
സദ്യക്കുള്ള വാഴയില റെഡി.
ഡാ അതിലെ മോനെ.
ആ ഇരിക്കെ.
നിന്റെ ആങ്ങളയ്ക്ക് ഇത് എന്തിന്റെ തോക്കതാടി? അയാൾ ഈ ഓണം കുളമാക്കിയിട്ടേ പോത്തോളൂ.
ഞാനെന്താ വേണം? എന്നോട് എന്തിനാ ചോദിക്കുന്നേ?
അളിയ, വിനയേട്ടൻ അവിടെ വന്നിരിക്കുന്നത് നിങ്ങളാരും കണ്ടില്ലേ?
അത് തന്നെയാ ഞങ്ങൾ ഇവിടെ പറഞ്ഞോണ്ടിരുന്നത്.
ചേട്ടാ, അച്ഛനിപ്പോ വരുമല്ലോ.
ഏട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ?
ടെൻഷൻ അടിക്കാൻ പിന്നെ.
അത് നീ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നേ? ആ ദേ വരുന്നു എന്റെ അളിയൻ. അവനോട് ചോദിക്ക്, അവനല്ലേ വിളിച്ചു കയറ്റി ഇരുത്തിയേക്കുന്നത്.
നിങ്ങളെല്ലാം കൂടെ ചുറ്റും കൂടിയിരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാ എങ്ങനെയാ? സദ്യക്കുള്ള കാര്യങ്ങൾ നോക്ക്.
അളിയൻ എന്തോ ഭാവിച്ചോണ്ടാ?
എന്ത്?
അതിനെ അളിയനല്ലേ വിനയനെ പിടിച്ച് അകത്ത് കയറ്റി ഇരുത്തിയത്?
അതിനെന്താ?
അതിനെന്താന്നോ, ഈ തിരുവോണ നാളായിട്ട് അങ്ങനെ വിളിച്ചു വരുത്തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? മനുഷ്യന്റെ മനസ്സമാനം കളയാനായിട്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛൻ വരുന്നതിന് മുമ്പ് അങ്ങനെ വേഗം പറഞ്ഞു വിടാൻ നോക്ക്. ചെല്ലേ.
എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നേ?
നീ ഒന്നും മിണ്ടായിരുന്നേ.
ഒന്ന് നിർത്ത്.
നിങ്ങളോടൊക്കെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ വിനയേട്ടൻ എങ്ങനെ ഈ വീടിന് വേണ്ടാത്തവനായത്?
അങ്ങേര് കൊള്ളരുതായ്മ കാണിച്ചോണ്ടല്ലേ മാമൻ അയാളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്.
എന്നാ നിങ്ങക്ക് തെറ്റി. യവൻ ചെയ്ത കൊള്ളരുതായ്മ വിനയേട്ടൻ ഏറ്റെടുക്കുമായിരുന്നു.
അളിയാ.
മിണ്ടരുത് നീ. നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന പോലെ മാധുവിന്റെ വീട്ടിൽ കയറിയത് വിനയേട്ടനല്ല, ഇവനാ ഈ നിൽക്കുന്ന എന്റെ സ്വന്തം അളിയൻ.
വിവേകേട്ടാ.
അതെ, ഒടുവിൽ യവൻ പിടിക്കപ്പെടുമെന്നായപ്പോ സഹായത്തിന് വിളിച്ചാ വിനയേട്ടനെ. ആ രാത്രി എവനെയും രക്ഷിച്ചെടുത്തോണ്ട് ഓടുന്നതിനിടയിൽ ഏട്ടനെവിടെ മറിഞ്ഞു വീണു. യവനോട് രക്ഷപ്പെട്ടു. ഏട്ടനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ. ആ രാത്രി നാട്ടുകാർ പൊതിരെ തല്ലിയിട്ടും എവന്റെ പേരേട്ടൻ പറഞ്ഞില്ല. കാരണം എവന്റെ അച്ഛൻ നമ്മുടെ മാമ നമുക്ക് വിളമ്പി തന്ന ചോറിന് നന്ദി കാണിക്കണമല്ലോ. അവസാനം ഇവിടുന്ന് ഇറക്കി വിട്ട ആ പാവം അന്തസ്സും അഭിമാനവും ഒക്കെ നഷ്ടപ്പെട്ട് വല്ല നാട്ടിലും പോയി കൂലിപ്പണി എടുത്ത് ജീവിക്കുന്നു. ഇനി അയാളെ ഒറ്റപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾക്ക് അയാൾ ആരും അല്ലായിരിക്കും. അയാളെന്റെ ഏട്ടനാണ്, എന്റെ കൂടപ്പറപ്പ്.
എവിടെ പോയി കിടക്കുന്നു ഇവിടെ ഉള്ളവരെല്ലാം?
ദൈവമേ.
എവനെന്താ ഇവിടെ?
മാമ, ഞാൻ
നിന്നോടല്ല ചോദ്യം, ഞാൻ എൻ്റെ മക്കളോടാ ചോദിച്ചത്. നിങ്ങൾ ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? ഇവനെ ആരാ അവിടെ പിടിച്ചേറ്റിരുത്തിയെന്ന്?
എന്താ മാമ ഇത്? നിങ്ങളെല്ലാവരും എന്നോട് വരാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ ഇവിടെ വന്നത്?
എന്താ വരാൻ പറഞ്ഞു? ആര്? ഈ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കിയിട്ട് ഞാൻ പറഞ്ഞു നിന്നോട് കയറി വരാൻ?
ഇല്ല.
പിന്നെ എന്തിനാടാ വലിച്ചേറി വന്നത്? ഇറങ്ങിപ്പോടാ.
മാമ, ഞാനാണ് ഞാനാണ് ഏട്ടനോട് കളവ് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നത്.
നിന്നെയൊക്കെ എൻ്റെ മക്കളെ പോലെ വളർത്തി എന്നെ മറന്നിട്ട് നിന്റെ കൂടപ്പിറപ്പിനെ കയറ്റി താമസിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഈ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങും. ഇപ്പൊ തീരുമാനിക്കണോ എല്ലാവരും?
മാമ, നിങ്ങൾ സത്യം അറിയാതെ.
വിവേകേ! മാമ, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഞാനിവിടെ വന്നു പോയത്. നല്ലൊരു ഓണം ഞാനായിട്ട് നശിപ്പിക്കുന്നില്ല. ഞാൻ ഇറങ്ങുക.
ഏട്ടാ.
നീ ഇത് എവിടെ ആയിരുന്നു പിന്നെ? ഇത്ര നേരമായിട്ട് ഞാൻ കാത്തിരിക്കുക, എനിക്ക് വിശക്കുന്നു. പൈസയ്ക്കല്ല, എനിക്കൊരു ഓണസദ്യ കിട്ടി. നിനക്കിത് എൻ്റെ കൂടെ നിന്നൊന്ന് കഴിക്കാവോ?